അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു തീപ്പെട്ടിയുടെ ബോക്സിൽ എത്ര തീപ്പെട്ടികൾ ഉണ്ടാവും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ മുപ്പത് സ്റ്റിക്സ് ഉണ്ടാവുമെന്ന് എഴുതിയിട്ടുണ്ട്. മുപ്പത് സ്റ്റിക്സ് എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇതിനകത്ത് മുപ്പത് സ്റ്റിക്സ് ഉണ്ടോ നമുക്ക് നോക്കാം. അതോ മുപ്പതിൽ കുറവോ മുപ്പതിൽ കൂടുതൽ നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് മുപ്പത് സ്റ്റിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ദേ മുപ്പത് സ്റ്റിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, മുപ്പത് സ്റ്റിക്സ് എന്ന് എഴുതിയതുകൊണ്ട് നമുക്ക് നോക്കാം ഞാൻ മുപ്പത് സ്റ്റിക്സ് ഉണ്ടോ എന്ന്. ഇരുപത്തെട്ട് ഇരുപത്തെട്ട് സ്റ്റിക്സ് മാത്രമാണ് ഇതിലുള്ളത്. മുപ്പത് സ്റ്റിക്സ് ഇത് വെറും കള്ളത്തരം. മുപ്പത് സ്റ്റിക്സ് വെറും കള്ളത്തരം. അപ്പോൾ തീപ്പെട്ടിയിലും കള്ളമുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര മോശമാണ്. അതുകൊണ്ട് തീപ്പെട്ടി കമ്പനിക്കാരൊക്കെ ഇതൊക്കെ മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പിന്നെ നമ്മുടെ സബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ പൊയ്ക്കോളി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊക്കോ പൊക്കോ പൊക്കോ. ശരിയെന്നാൽ.